ലോകോത്തര നിലവാരത്തിലുള്ള അത്യാധുനിക സൗകര്യങ്ങളോടെ റേഡിയന്റ് ENT hospital കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer ഉദ്ഘാടനം നിർവഹിച്ചു. ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് കണ്ണൂർ KSRTC bus സ്റ്റാൻഡിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ച റേഡിയന്റ് ENT ഹോസ്പിറ്റലിൽ സജ്ജമാക്കിയിരിക്കുന്നത്. സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും ചേർന്ന് റേഡിയന്റ് ENT hospital കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
ലാമിനാർ ഫ്ലോ ഓപ്പറേഷൻ തിയേറ്റർ മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്തു.
മറ്റെവിടെയും കിട്ടാത്ത മികച്ച ചികിത്സ കേരളത്തിലെ ഏത് ചെറുപട്ടണത്തിലും ഇപ്പോൾ ലഭ്യമാകുന്ന വിധത്തിൽ നമ്മുടെ ആരോഗ്യ മേഖല ശക്തിപ്പെട്ടു വരികയാണ്. ആ പ്രക്രിയയിൽ സ്വകാര്യ സംരംഭകരുടെ ഇടപെടൽ വലിയ പ്രയോജനം ചെയ്യുന്നുണ്ട്.
സർജിക്കൽ ICU മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ നഗരഹൃദയത്തിൽ ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു ആശുപത്രി കൂടി പിറവിയെടുത്തിരിക്കുകയാണ്, റേഡിയന്റ് ENT hospital. തീർച്ചയായും ENT സംവിധാനത്തിന് വേണ്ടി മാത്രം ഒരു ആശുപത്രി അത് സംവിധാനം ചെയ്ത, രൂപകൽപ്പന ചെയ്ത് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ അതിന് എല്ലാം കർമ്മങ്ങൾ നിർവഹിച്ച ഇതിനധികൃതന്മാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്.
ഇൻപേഷ്യന്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു.
ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങൾ ഇന്ന് കേരളത്തിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, അതുപോലെ ചെറിയ രീതിയിലുള്ള സ്പെഷ്യൽ ഹോസ്പിറ്റലുകൾ, അതൊക്കെ വൻ നഗരങ്ങളിലായിരുന്നു കണ്ടുവന്നിരുന്നത്. ഇന്നതൊക്കെ മാറി ചെറു നഗരങ്ങളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ചെറു നഗരമെന്ന് പറയാൻ കഴിയില്ല. വളരെ വേഗത്തിൽ വളർന്നു വരുന്ന ഒരു നഗരമാണ്.
ഓഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം Kannur corporation deputy mayor advocate P Indira നിർവഹിച്ചു.
ഈ ആധുനിക ചികിത്സാ രംഗത്ത് കണ്ണൂരിന് ഇന്നൊരു പുതിയ സംരംഭം കൂടി വന്നിരിക്കുകയാണ്, റേഡിയന്റ് ENT hospital. നമുക്കറിയാം, കണ്ണൂരിൽ ഇപ്പോൾ ENT ഹോസ്പിറ്റലായിട്ട് കണ്ണൂരിൽ ജനങ്ങൾക്ക് വരാൻ പറ്റിയ ഒരു സ്ഥലം വേറെ ഇല്ല. നമുക്കറിയാം, ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് ടെക്നോളജിയൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അത് ചികിത്സാ രീതിയിലും ഒക്കെ മാറിയിട്ടുണ്ട്. ആ മാറ്റത്തിനനുസരിച്ച് കണ്ണൂരിലും നല്ല ഒരു ചികിത്സാ രീതി, ആധുനിക രീതിയിലുള്ള ചികിത്സാ രീതി കടന്നു വരുന്നത് കണ്ണൂരിലെ ആളുകൾക്ക് ഏറ്റവും അനുഗ്രഹം തന്നെയാണ്.
Kannur corporation welfare standing committee chairperson Shameena teacher OP കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക നൂതന രീതിയിലുള്ള വലിയൊരു ഹോസ്പിറ്റൽ, റേഡിയന്റ് ENT hospital നമ്മുടെ കണ്ണൂരിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല ചികിത്സ ഇവിടെ ലഭ്യമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
Cochlear implant surgery, nasal and endoscopic sinus surgery, micro and endoscopic ear surgery, endoscopic laryngeal and voice surgery, കുട്ടികളുടെ ENT surgery, head and neck surgery, plastic and facial reconstructive surgery, maxillofacial surgery, audiology and hearing aid എന്നീ വിഭാഗങ്ങളാണ് റേഡിയന്റ് ENT ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിച്ചത്. ലോകോത്തര നിലവാരത്തിലുള്ള ലാമിനാർ ഫ്ലോ ഓപ്പറേഷൻ തിയേറ്റർ, ലോകോത്തര നിലവാരത്തിലുള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് ICU, അമേരിക്കയിൽ നിന്നുള്ള ലെയ്ക്ക മൈക്രോസ്കോപ്പ്, അമേരിക്കയിൽ നിന്നുള്ള ഏറ്റവും പുതിയ മെഡ്ട്രോണിക് IPC ഡിബ്രൈഡറും ഡ്രില്ലും, അമേരിക്കയിൽ നിന്നുള്ള മെഡ്ട്രോണിക് സ്കീറ്റർ, ജർമ്മനിയിൽ നിന്നുള്ള കാൾസൈസ് മൈക്രോസ്കോപ്പ്, അമേരിക്കയിൽ നിന്നുള്ള സ്ട്രൈക്കർ എൻഡോസ്കോപ്പി, ജപ്പാനിൽ നിന്നുള്ള പെൻഡെക്സ് ഫ്ലെക്സിബിൾ ബ്രാഞ്ചോസ്കോപ്പ്, അമേരിക്കയിൽ നിന്നുള്ള അൽസേട്ടം ക്വാട്ടറിയും വെസൽ സിലറും, അമേരിക്കയിൽ നിന്നുള്ള ഓഡിയോമീറ്ററും ടിമ്പനോമീറ്ററും, തലകറക്കത്തിന്റെ രോഗനിർണയത്തിനുള്ള അമേരിക്കയിൽ നിന്നുള്ള സൈക്ലോപ്സ് VNG machine എന്നീ സൗകര്യങ്ങളും റേഡിയന്റ് ENT ഹോസ്പിറ്റലിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ENT consultation 200 രൂപ, ശസ്ത്രക്രിയാ പാക്കേജുകൾക്ക് 5000 മുതൽ 10,000 രൂപ വരെ ഇളവ്, കേൾവി പരിശോധനയിൽ 10% ഡിസ്കൗണ്ട്, ഹിയറിംഗ് എയ്ഡിൽ 25% ഡിസ്കൗണ്ട്, ലാബ് പരിശോധനകൾക്ക് 10% ഡിസ്കൗണ്ട്, എൻഡോസ്കോപ്പി പരിശോധനയിൽ 50% ഡിസ്കൗണ്ട്, മരുന്നുകൾക്ക് 10% ഡിസ്കൗണ്ട് എന്നീ രോഗി സൗഹൃദ സേവനങ്ങളും റേഡിയന്റിൽ ലഭ്യമാണ്. കൂടാതെ എല്ലാ മാസവും അർഹതപ്പെട്ട രണ്ട് രോഗികൾക്ക് ENT ശസ്ത്രക്രിയ പൂർണ്ണമായും സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതാണ്. എല്ലാവർക്കും താങ്ങാൻ കഴിയുന്ന ചുരുങ്ങിയ ചിലവിലാണ് റേഡിയന്റിൽ ചികിത്സ ലഭ്യമാക്കുകയെന്ന് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ പ്രിയദർശൻ പറഞ്ഞു.
ഞാനിവിടെ ഒരുക്കിയിരിക്കുന്ന സൗകര്യം ഈ ഏറ്റവും വലിയ ഓൾ ഇന്ത്യ ബേസിൽ, ഓൾ വേൾഡ് ബേസിൽ ഏറ്റവും നല്ല ചികിത്സ. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, അത് എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന ചുരുങ്ങിയ ചെലവിലാണ് ഇത് നൽകുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because എത്രയോ പേഷ്യൻസ് അവർക്ക് നല്ല ചികിത്സ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് അവർക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ടാർഗറ്റിനെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇത്ര ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ENT hospital തുടങ്ങിയിരിക്കുന്നത്.
മൂക്കടപ്പ്, കൂർക്കംവലി, തൊണ്ടവേദന, ചെവിവേദന എന്നിവയുള്ള കുട്ടികൾക്ക് ദശവളർച്ച കണ്ടുപിടിക്കേണ്ട സൗജന്യ ക്യാമ്പ് മാർച്ച് 24 മുതൽ മെയ് 31 വരെ നടത്തപ്പെടുന്നു. ശസ്ത്രക്രിയ ആവശ്യമുണ്ടെങ്കിൽ അത് ചുരുങ്ങിയ ചെലവിൽ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ദശ തിരിച്ചു വരാത്ത രീതിയിൽ രക്തരഹിത ശസ്ത്രക്രിയയും റേഡിയന്റിൽ ലഭ്യമാണ്.
കുട്ടികളുടെ ദശവളർച്ച ഉള്ള കുട്ടികൾക്കായിട്ട് സൗജന്യ ENT camp ഇവിടെ നടത്തുന്നതാണ്.
നമ്മൾ ഒരു മാസത്തിൽ രണ്ട് അർഹിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായിട്ട് സർജറി ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. എല്ലാ മാസവും രണ്ട് പേഷ്യൻ്റ് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ബിജെപി നേതാവ് K Ranjith, hospital manager Waseem Akram, hospital promoter Shanavas, legal adviser advocate Latheef എന്നിവർ സംബന്ധിച്ചു. Newsdeskkannurvision.